Hello everyone, welcome to Finance with A B. I am Doctor Aravind Nandakishore and ഈ ഒരു വീഡിയോ ഞാൻ ഒരുപക്ഷെ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഡെഫിനറ്റ്ലി ആൻഡ് ഒരുപക്ഷെ ഇനി എപ്പോഴും ചെയ്യുന്നതിലെ one of the most important videos ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഓപ്ഷൻസ് ട്രേഡിംഗ് എല്ലാവർക്കും നയൻറ്റി പെർസെൻറ്റ് ട്രേഡേഴ്സും നഷ്ടമുണ്ടാക്കുന്ന ഒരു മേഖല. അപ്പോൾ അതിനെ ക്രാക്ക് ചെയ്യാനായിട്ട് നമ്മൾ പല പല ടൂൾസ് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് യൂസ് ചെയ്യാറുണ്ട്, ഓപ്പൺ ഇൻട്രസ്റ്റ് ഡേറ്റ യൂസ് ചെയ്യാറുണ്ട്, ആൻഡ് മൾട്ടിപ്പിൾ കീ ലെവൽസ് അല്ലെങ്കിൽ ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ്സ്, ഒരുപാട് ടൂൾസ് ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നിട്ട് ഒരുപാട് പേർക്ക് ലോസ് വരുന്നു, തീർച്ചയായിട്ടും ലോസ് വരുന്നു. So I wanted to somehow get a fresh tool and ഞാനും ഇതുപോലെ നഷ്ടങ്ങളിലൂടെ എല്ലാം കടന്നു പോയതാണ്. ആൻഡ് പുതിയൊരു ടൂള് ഞാൻ കണ്ട് എത്തിയതാണ്, എൻ്റെ ഒരു ഫ്രണ്ട് ഇൻഫാക്ട് സജസ്റ്റ് ചെയ്തതാണ്. And I thought I will share the word with you, കാരണം I think it is worth it. So ആ ടൂള് പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണിത്. So welcome to this brand new video. Hope everyone will enjoy this. So ഈ ടൂളിൻ്റെ പേരാണ് nine one five trade dot com. And നമ്മൾ ആകെ ചെയ്യേണ്ടത് we go to the web browser and type nine one five trade dot com, nine one five trade dot com and this one comes up. So അതിൽ നമ്മൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ you can just go and login. Okay okay of course I am already logged in. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ you can go to live charts. Okay, so live charts, I go to Nifty. ഇപ്പോൾ ടൈം ഏകദേശം നയൻ തേർട്ടി അറ്റ് നൈറ്റ് ആണ്. അതുകൊണ്ട് ലൈവ് ചാർട്ട് അല്ല, ഓൾറെഡി ഡൺ ആയിട്ടുള്ള ഇന്നത്തെ ഡേ ഡൺ ആണ്. Today is thirty first July. So നമുക്കിങ്ങനെ നാല് ക്വാഡ്രൻറ്റ് കാണാം. ഓക്കെ, സോ നാല് ക്വാഡ്രൻറ്റിൽ നമുക്ക് ഓരോരോ ഡേറ്റയാണ് കാണുന്നത്. And in the first quadrant top ലെഫ്റ്റിൽ നമുക്കുള്ളത് നിഫ്റ്റി ബൈ ആൻഡ് സെൽ വോളിയമാണ്. ഓക്കെ, സോ ഇത് ബേസിക്കലി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഫ്യൂച്ചേഴ്സ് വോളിയം, അതായത് എത്ര കോൺട്രാക്ട്സ് എത്ര കോൺട്രാക്ട്സ് സെല് ചെയ്യുന്നുണ്ട്, എത്ര കോൺട്രാക്ട്സ് ബൈ ചെയ്യുന്നുണ്ട്, and all the live data right in front of you നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അതായത് നയൻ ഫിഫ്റ്റീൻ തുടങ്ങി ത്രീ തേർട്ടി വരെയുള്ള ടൈമിൽ വൺ മിനിറ്റ് ഡിലേയിൽ, there is a delay of one minute. പക്ഷേ ആ ഓരോ മിനിറ്റ് ഡിലേയിലും എത്ര ഫ്യൂച്ചേഴ്സ് സെല് ചെയ്യുന്നുണ്ട്, എത്ര ഫ്യൂച്ചർ കോൺട്രാക്ട്സ് ബൈ ചെയ്യുന്നുണ്ട്, എല്ലാം നമുക്ക് വിശദമായിട്ട് ഇവിടെ കാണാൻ പറ്റും. ആൻഡ് അതിൻ്റെ ഒരു ഡിഫറൻസും താഴെ ഒരു ഡിഫറൻസ് ലൈനായിട്ട് ബ്ലാക്കിൽ നമുക്ക് മാർക്ക് ചെയ്യും. This red line indicates the sell volume, future sell volume, and blue line indicates the futures buy volume. Okay, buy എത്ര കോൺട്രാക്ട്സ് ബൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ നമുക്ക് ഇവിടെ മുകളിൽ Nifty buy and sell volume എന്നുള്ള മുകളിൽ ആ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ ടാബ് ഓപ്പൺ ആയി വരും. ആൻഡ് ഇതിൽ നമുക്ക് അതിൻ്റെ എങ്ങനെ റീഡ് ചെയ്യാം എല്ലാ ഡീറ്റെയിൽസും കാണാം. Okay, then the next one top റൈറ്റിലുള്ളത് we have Nifty trend line. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ this is this is very cunning. കാരണം നിഫ്റ്റി ട്രെൻഡ് ലൈൻ എന്നുള്ളത്, ട്രെൻഡ് ലൈൻ ബേസിക്കലി നമുക്ക് പ്രൈസ് പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ ബേസിക്കലി പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാ നമുക്ക് ട്രെൻഡ് ലൈൻസും എല്ലാം കാണാറുള്ളത്. പക്ഷേ ഇവർ ചെയ്തിരിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വോളിയത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് നമ്പർ ഓഫ് ബയേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സ് അതിനെ വെച്ചിട്ട് ബേസ് ചെയ്തിട്ടാണ് ഫ്യൂച്ചേഴ്സിൻ്റെയും ഓപ്ഷൻസിൻ്റെയും കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു വോളിയം ട്രെൻഡ് ലൈൻ ഇവർ ഫോം ചെയ്തിരിക്കുന്നത്. ആൻഡ് ആ ട്രെൻഡ് ലൈൻ ആണ് നമുക്കിവിടെ കാണാം. ട്രെൻഡ് ലൈൻ പ്ലസ് ഒരു സ്മൂത്ത് ചെയ്തിരിക്കുന്ന alpha arc. Alpha arc basically it's a moving average. നമ്മൾ ട്രേഡിങ്ങിൽ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ പോലുള്ള moving average, or you can say it is a smooth arc. Okay, so ഒരു സ്മൂത്ത് ആർക്ക്. സോ എത്ര buyers and sellers volume base ചെയ്തിട്ടുള്ള ഒരു ട്രെൻഡ് ലൈൻ കാണാം. And if the buyers are more than sellers, നമുക്കത് അതിൻ്റെ ആ ഡിഫറൻസ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ആ ഡിഫറൻസ് എന്ന് പറയുന്നത് it is will be above zero. Buyers more than sellers ആണെങ്കിൽ, സെല്ലേഴ്സ് ആണ് ഡൊമിനേറ്റ് ചെയ്യുന്നെങ്കിൽ it goes below zero. And that also forms a trend. Higher ഹൈസും higher ലോസും എല്ലാം ഫോം ചെയ്യുന്നു. And very very interestingly market follows this volume trend line. അത് നമുക്ക് അതിൻ്റെ സ്പോട്ട് ക്യാൻഡിൽസ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാകുന്നേ ഉള്ളൂ. ആൻഡ് അതിൻ്റെ കൂടെ ഇപ്പോൾ അവരൊരു പുതിയ അഡീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിത് കണ്ടത്. It's an alpha arc. So it's a smooth version of the trend line. And third ക്വാഡ്രൻറ്റിൽ, അതായത് ബോട്ടം ലെഫ്റ്റിൽ നമുക്കുള്ളത് നിഫ്റ്റിയുടെ സ്പോട്ട് ക്യാൻഡിൽസ് ആണ്. And how to read the spot candles again, നമുക്കൊരു എക്സ്ക്ലമേഷൻ മാർക്ക് ക്ലിക്ക് ചെയ്താൽ you can get that details also, how to read the Nifty spot ക്യാൻഡിൽസിൻ്റെ എല്ലാം. അത് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ആളുകൾക്ക്. നിഫ്റ്റി ട്രെൻഡ് ലൈൻ ആണെങ്കിലും നമുക്ക് we can go to the new tab and നമുക്ക് അതിനെപ്പറ്റി കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓക്കെ, സോ സ്പോട്ട് ക്യാൻഡിൽസും every minute by minute updated ആവുന്ന ഇവിടെ കാണാം. And to the last we can see Nifty strike wise sellers volume. Okay, so A T M strike ആയിട്ടുള്ള ടുഡേ ഇന്നിപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് around I think twenty four seven fifty somewhere ആണ്. സോ അതുകൊണ്ട് A T M strike twenty four seven fifty ആണ്. So plus five and minus five ആയിട്ടുള്ള സ്ട്രൈക്കുകളുടെ put volume and put sellers volume and call sellers volume എല്ലാ ഡീറ്റെയിൽസും നമുക്കവിടെ അവർ അവൈലബിൾ ആക്കുന്നതാണ്. ആൻഡ് അതും മിനിറ്റ് ബൈ മിനിറ്റ് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. സോ ഇൻഫാക്ട് സത്യം പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് in live we can see the real resistance and support ലൈവായിട്ട് എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു. And this is very cunning, കാരണം this is based on volume, അതായത് നമ്പർ ഓഫ് ബയേഴ്സിൻ്റെയും സെല്ലേഴ്സിൻ്റെയും വെച്ചിട്ടാണ്. And this differs from open interest. Okay, so അതുമായിട്ട് നിങ്ങൾ കൺഫ്യൂസ് ചെയ്യരുത്. ആൻഡ് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു കളി എവിടെയാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ to an extent, to a very good extent നമുക്ക് മനസ്സിലാക്കാനൊക്കെ if you are good enough നമുക്ക് സാധിക്കുന്ന ഒരു ടൂളാണ്. കാരണം when institutions come volume rise, അല്ലേ, വോളിയംസ് റൈസ് ചെയ്യും. അപ്പോൾ നമുക്ക് ആ വോളിയംസ് ജഡ്ജ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് ഇതിൽ തന്നെ ഇപ്പോൾ ഒരു സ്ട്രൈക്കിൽ പോയി കഴിഞ്ഞാൽ, if you click on one particular strike, അതിൽ പോയി കഴിഞ്ഞാൽ പുതിയൊരു വിൻഡോ ഓപ്പൺ ആവും. ആൻഡ് അതിൽ you can live you can see in live ഞാനൊന്ന് സൂം ഇൻ ചെയ്യാം, എന്നാലേ ഇത് ഇതാവുള്ളൂ. മീൻസ് അറൗണ്ട് ട്വൽവ് ടെൻ വരെയുള്ള ഡേറ്റയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ആ അങ്ങനെ ഡേറ്റ നമുക്ക് ക്യൂറേറ്റ് ചെയ്യാം. ഓക്കെ, സോ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോൾ സെല്ലേഴ്സും, ഞാനിത് ഡിസേബിൾ ചെയ്താൽ കോൾ സെല്ലേഴ്സും പുട്ട് സെല്ലേഴ്സും എത്ര എത്ര വോളിയം ഉണ്ട് and how they are changing their positions എന്ന് ലൈവായിട്ട് ഇത് ഓരോ മിനിറ്റും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും, as you can see in the screen. Okay, so call sellers ഇവിടെ റെഡിലും പുട്ട് സെല്ലേഴ്സ് ഇവിടെ ബ്ലൂവിലുമാണുള്ളത്. സോ കോൾ സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ്, market generally either side ways അല്ലെങ്കിൽ താഴേക്കായിരിക്കും. ആൻഡ് പുട്ട് സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്ത് വരികയാണെങ്കിൽ എന്താണ്, മാർക്കറ്റ് ആ പൊസിഷനിൽ നിന്ന് വീണ്ടും മുകളിലേക്ക് പോകാനാണ് സാധ്യത, അല്ലേ? ആൻഡ് നമുക്ക് ഡയറക്റ്റ്ലി ഇന്നത്തെ നിഫ്റ്റിയുടെ ട്രെൻഡ് എടുത്താൽ തന്നെ അറിയാമല്ലോ. സോ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു ക്യാച്ച് ഇന്നത്തെ ട്രേഡിലും കിട്ടുമായിരുന്നു. And definitely I also got a decent trade today. And നമുക്കിത് ലൈനായിട്ടും അല്ലെങ്കിൽ ക്യാൻഡിൽസ് ആയിട്ടും എല്ലാം ഇവിടെ കാണാവുന്നതാണ്. ഓക്കെ, സോ ക്യാൻഡിൽസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് ഈ ആൽഫ ആർക്കും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആൽഫ ആർക്കിന്, അതായത് സ്മൂത്ത്ഡ് ആയിട്ടുള്ള ആർക്കിന് എങ്ങനെയായിട്ടാണ് ഇത് പോകുന്നത്. ആൻഡ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് വേറെ സ്ട്രാറ്റജീസ് ഒക്കെ ഉണ്ട് ട്രേഡ് ചെയ്യാനുള്ളത്. സോ that നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, നമ്മൾ തീർച്ചയായിട്ടും അതിലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ബേസ്ഡ് ഓൺ വോളിയം നമുക്ക് കിട്ടുന്നതാണ്. സോ ഹൈലി ഹൈലി എഫക്റ്റീവ് ആണ്. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. And I will also highly recommend this to anyone. And don't take this as any kind of എന്തെങ്കിലും ഒരു പ്രൊമോഷനായിട്ട് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, നിങ്ങൾ ആദ്യം എൻ്റെ ഫ്രീ ട്രയൽ ഉപയോഗിച്ച് നോക്കുക. ആൻഡ് ഹിസ്റ്ററി ചാർട്ട്സ് ആണ് നിങ്ങൾക്ക് കിട്ടുക. ലൈവ് ചാർട്ട്സ് നിങ്ങൾക്ക് ആദ്യം കിട്ടില്ല, കാരണം അതിന് premium subscription വേണം. സോ ഹിസ്റ്ററി ചാർട്ട്സ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഏത് സമയത്ത് ട്രേഡ് എടുക്കാൻ പറ്റുമായിരുന്നു നിങ്ങൾക്ക് സ്വയമായിട്ട് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി, നിങ്ങൾ premium സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഞാനിത് യൂസ് ചെയ്തു, ഒരു എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് ഞാനിത് യൂസ് ചെയ്ത് നോക്കി, ഹിസ്റ്ററി ചാർട്ട്സ് വെച്ച് നോക്കി, I found it helpful. ഞാൻ എൻ്റെ ഒരു മാസത്തെ premium subscription എടുത്തിട്ടുണ്ട്. അടുത്ത മാസം ഞാനിത് റിന്യൂ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. So I find it really helpful. And if you require, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. എനിക്കൊരു ബോണസും കൂടെ അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അതായത് premium subscription ഞാൻ എടുത്തപ്പോൾ they gave me a coupon code. അവർ എനിക്കൊരു കൂപ്പൺ കോഡ് തന്നിട്ടുണ്ട്. ആ കൂപ്പൺ കോഡ് ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ കൊടുക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് ഈ ടൂൾ യൂസ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ you can definitely consider subscribing the premium. And ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ I think you will get around ten percent off. So അത് നിങ്ങൾക്കും ഒരു ബോണസ് ആയിട്ട് കിട്ടാം. So definitely do consider this. എന്തായാലും നിങ്ങൾ ഈ പ്ലാറ്റ്ഫോം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, ഹിസ്റ്ററി ചാർട്ട്സ് വെച്ച് വെച്ച് യൂസ് ചെയ്ത് നോക്കുക. The rest is up to you. Okay, so I think the whole purpose of this video is done. And കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ്, ഇത് വെച്ച് എങ്ങനെ എക്സാക്ട്ലി ട്രേഡ് എടുക്കുക എന്നുള്ള സ്ട്രാറ്റജീസ് നമ്മൾ ഡെഫിനറ്റ്ലി വരുന്ന വീഡിയോസിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. Till we meet again, good bye, take care and bye bye.